asianet ഇൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. പവിത്രം സീരിയൽ താരങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. അനില ശ്രീകുമാർ ഒരു ദിവസം ലഭിക്കുന്നത് 12,000 രൂപ. സിമി തോമസ് ഒരു ദിവസത്തെ പ്രതിഫലം 8,000 രൂപ. മീര മഹേഷ് ഒരു ദിവസത്തെ പ്രതിഫലം 6,000 രൂപ. നായകനായെത്തുന്ന ശ്രീകാന്ത് ശശികുമാർ ഒരു ദിവസം ലഭിക്കുന്നത് 15,000 രൂപ. നായികയായെത്തുന്ന സുരഭി സന്തോഷ് ഒരു ദിവസം ലഭിക്കുന്നത് 18,000 രൂപ. നയന ജോസ് ഒരു ദിവസത്തെ ശമ്പളം 6,000 രൂപ. VK Baiju ഒരു ദിവസം ലഭിക്കുന്നത് 10,000 രൂപ. വിനയ് മേനോൻ ഒരു ദിവസത്തെ ശമ്പളം 9,000 രൂപ. കിരൺ സരിക 5,000 രൂപ. റീന 10,000 രൂപ. അലീനയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 6,000 രൂപ. മായാകൃഷ്ണന് ലഭിക്കുന്നത് 5,000 രൂപ. അനുലക്ഷ്മിക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 8,000 രൂപ. സന്തോഷ് ശശിധരന് ഒരു ദിവസം ലഭിക്കുന്നത് 6,000 രൂപ. അലീഫ് ഷായ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 8,000 രൂപ. പവിത്രം സീരിയൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.